എഎഫ്സി ഏഷ്യൻ കപ്പിന്റെ ഭാഗമായി ദോഹ മെട്രോയിൽ വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു. റെഡ് ലൈനിൽ ആറ് കോച്ചുകൾ കൂടി ഉൾപ്പെടുത്തി യാത്രക്കാരുടെ പരിധി 1120ആയി ഉയർത്താനും നീക്കമുണ്ട്.
കപ്പ് മത്സരങ്ങൾ നടക്കുന്ന ജനുവരി 12 മുതൽ ഫെബ്രുവരി 10 വരെ ദോഹ മെട്രോയുടെ സേവനങ്ങളിൽ അതിവിപുലമായ ക്രമീകരണങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മെട്രോ സേവനങ്ങളുടെ സമയം പുലർച്ചെ 3 മണിവരെ നീട്ടുന്നതിനൊപ്പം മെട്രോയുടെ മൂന്ന് ലൈനുകളിലും ട്രെയിനുകൾക്കിടയിലെ ഇടവേള 3 മിനിറ്റായും കുറക്കും. ടൂർണമെന്റിന്റെ കിക്ക് ഓഫ് ദിവസമായ വെള്ളിയാഴ്ചത്തെ സർവീസുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2 മണിക്ക് പകരം 12 മണി മുതൽ തന്നെ ദോഹ മെട്രോയുടെ സർവീസുകൾ ആരംഭിക്കും. തുടർന്ന് മത്സരങ്ങൾ നടക്കുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 2 മണിക്ക് പകരം രാവിലെ 10 മണി മുതലും സർവീസുകൾ പ്രവർത്തിക്കും. സ്റ്റേഡിയങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മെട്രോ സ്റ്റേഷനുകളിൽ തിരക്കൊഴിവാക്കുന്നതിന് കൂടുതൽ സ്കാനറുകൾ സ്ഥാപിക്കും. ട്രെയിനുകളുടെ സമയക്രമം ഉൾപ്പെടെയുള്ള കൂടുതൽ സേവനങ്ങൾക്കായി സ്റ്റേഡിയം ബൈ മെട്രോ എന്ന പേരിൽ ഡിജിറ്റൽ ഗൈഡും ഖത്തർ റെയിൽ വികസിപ്പിച്ചിട്ടുണ്ട്. ഗൈഡിലൂടെ സ്റ്റേഡിയങ്ങളിലേക്കുള്ള ആരാധകരുടെ കണക്ടിവിറ്റി ലക്ഷ്യമിട്ടാണ് ഈ സൗകര്യം ഏർപ്പെടുത്തുന്നത്. അന്വേഷണങ്ങൾക്ക് 105 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും ഖത്തർ റെയിൽ അധികൃതർ അറിയിച്ചു. ആരാധകർക്കായി എല്ലാ സ്റ്റേഷനുകളിലും സൗജന്യ വൈഫൈ ലഭ്യമാക്കുന്നുണ്ട്. മിനി മാർട്ടുകൾ, ഭക്ഷണ പാനീയ സംവിധാനങ്ങൾ, ഫാർമസികൾ, സ്പോർട്സ് സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ളവയും ലഭ്യമായിരിക്കും. ആരാധകർക്ക് തടസ്സമില്ലാത്ത സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് Qatar rail service delivery chief Abdullah Saif Al Sulaiti പറഞ്ഞു. ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്ക് സൗകര്യമൊരുക്കുന്നതിന് സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും പരിശീലനം ലഭിച്ച ജീവനക്കാരെ നിയോഗിക്കുമെന്നും ഖത്തർ റെയിൽ അറിയിച്ചു. അൻവർ പാലേരി, 24, ദോഹ.